ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് പത്ത് വർഷം ആവാനാണ് പോണത് കേട്ടോ, വീടിരിക്കലൊക്കെ വെച്ചാൽ വീട് പണി തുടങ്ങിയിട്ട്. അപ്പോൾ അതിലൊരു സന്തോഷമുണ്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഒന്ന് വീടിരിക്കലിൻ്റെ തലേ ദിവസം രാത്രി ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് വന്നിക്കാനുണ്ട്. അപ്പോൾ നമ്മളെ വീട് ഇപ്പോൾ തറവാട് ഉള്ളത് കുറച്ച് ദൂരെയാണ്, അടുത്താണ്, പക്ഷെ നടന്നു വരാം. പക്ഷെ വർഷക്കാലമായി കഴിഞ്ഞാൽ പാടത്തു കൂടെ വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് തന്നെ ഓട്ടോ വിളിച്ചിട്ട് വേണം. അപ്പോൾ ഈ കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ വരണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നേരം പന്ത്രണ്ടര ആവാറായിട്ടുണ്ട്. പിന്നെ അപ്പോൾ തന്നെ നമ്മൾ അവിടെ വന്നതിന് ശേഷം ഒക്കെ ഒന്ന് സെറ്റാക്കി അടിച്ചു വാരി വൃത്തിയാക്കി ഒക്കെ ഒന്ന് തുടച്ച് ഇട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടി പിന്നെ ഉസ്താദ് പാല് കാച്ചാൻ വരുന്ന സമയമാകുമ്പോഴത്തേനും ഒന്ന് വീടൊക്കെ ഒന്ന് തുടച്ച് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ മൊത്തം ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടിട്ട് അങ്ങോട്ട് പോയതായിരുന്നു. അവിടെ പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന വന്നിട്ടുണ്ട് കേട്ടോ പണിക്കാർ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ നമ്മൾ ഇവിടെ തന്നെ വെക്കുകയാണ് ചെയ്യണത് ഉച്ചക്ക് ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ഓരോന്നോരോന്ന് ഇതങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യലും കാര്യങ്ങളും കട്ടിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, അപ്പയും ഏളേച്ചനും ഇക്കാക്കയും പിന്നെ എൻ്റെ അമ്മായിയുടെ പേരക്കുട്ടികൾ മക്കൾ അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇൻഷാ മാഷാ അല്ലാ അൽഹംദുലില്ലാ അങ്ങനെ എല്ലാം റാഹത്തായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മുടെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഹയറായിട്ട് തന്നെ നടന്നിട്ടുണ്ട്, ഒരു കുഴപ്പമുണ്ടായില്ല. രാവിലെ കുറച്ച് മഴക്കാറും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞങ്ങളാകെ പേടിച്ചു, പക്ഷേ പിന്നെ അങ്ങനെ പോയി നല്ല വെയിലൊക്കെ ആയിട്ടാണ് അങ്ങനെ ഉഷാറായി നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ നമ്മുടെ നല്ല തകൃതിയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു, സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, ഇക്ക ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അതട്ടാ. അപ്പോൾ പിന്നെ ഇക്ക വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയറി നിൽക്കാം കേട്ടോ. നല്ല മരാമത്തൊരു ഭാഗത്ത് ഇരിക്കാൻ പോലും പറ്റിയിട്ടില്ല. അതാ എല്ലാതും ഇതാ നമ്മുടെ വീടിരിക്കന്നെ പാല് കാച്ചലാകുമ്പോഴത്തേനൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് മൊത്തത്തിൽ അടിച്ചു വാരി തുടച്ചിട്ടിട്ട് മൊത്തം നിൽക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങോട്ട് ഒന്ന് ആര് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചുണ്ടുകൂടി കേട്ടോ. ഇനിയിപ്പോൾ അധികം ടൈമില്ല, നാല് മണി നാലേകാല് നാലരയൊക്കെ ആകുമ്പോഴത്തേനും ഉസ്താദ് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ പാത്രങ്ങൾ അത് ഇതൊന്നും ഇങ്ങനെ വാരി വലിച്ചിട്ടിട്ടൊന്നുമില്ല കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ഒക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് തന്നെ കിടക്കണത്. അങ്ങനെ അതാ ഇൻഷാല്ലാ. അപ്പം ഇനി കുറച്ച് മണിക്കൂർ കൂടി ഉള്ളൂ കേട്ടോ നമുക്ക് പാല് കാച്ചലിന് ഉസ്താദ് വരാനും കാര്യങ്ങളൊക്കെ, പിന്നെ മൗലിദ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ മേലെ കയറി പോകണ കണ്ടോക്കി നോക്കുമ്പോൾ ഞങ്ങളങ്ങനെ പോയി നോക്കിയത് കേട്ടോ. പിന്നെ നല്ല ചൂടൊന്നുമില്ല കേട്ടോ, ഇവിടെ നല്ല തണവുണ്ട്. പിന്നെ വാർപ്പിൻ്റെ മേലെ കയറി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി പോയി കേട്ടോ. അവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ പോയിരുന്നു. അപ്പം ഇനി ഡോറൊക്കെ തുറന്നിട്ടെടുക്കണമെന്നുള്ളത് നോക്കട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ പാടാണ് കേട്ടോ, നാല് പുറം പാടാണ്. അപ്പോൾ അത് തന്നെ തട്ടും തറസൊന്നുമില്ല, നല്ല പൂർണ്ണചന്ദ്രൻ ഇതാ ആകാശത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല തണവുണ്ട്. പിന്നെ എന്താ പറയുക, മഞ്ഞുണ്ട്, സംശയമുണ്ട് കേട്ടോ. ഇവിടെ ഇതാ നമ്മളെ വെപ്പുകാരിങ്ങനെ അവിടെ നിന്നിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം പുക ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അവർ നല്ല പണിയിലാണ് കേട്ടോ. പിന്നെ നമ്മളെ അയൽവാസികളൊക്കെ ഇതാണ്ട് അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് ലൈറ്റുകൾ ഇങ്ങനെ കാണാൻ ദൂരെ നിന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെയൊക്കെ ടാർപ്പായ ഇങ്ങനെ നമ്മൾ മേ മുകളിൽ നിന്ന് തന്നെ ടാർപ്പായ ഇങ്ങനെ ഇട്ടിട്ട് കേട്ടോ താഴത്തേക്ക്. ഇനി മഴ എങ്ങാനും സാധ്യത പെയ്തെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്
ഒരു മണിയൊക്കെ ആയി, ഇനി ഉറങ്ങണ്ട. എത്ര മണിക്ക് ഉസ്താദിനെ വിളിക്കാനെല്ലാം പറഞ്ഞു?
നാല് നാൽപ്പത്.
നാല് നാൽപ്പതിന് ഇൻഷാ അള്ളാ. ഞാൻ പോകേണ്ടി വരുന്നുണ്ട്, പോവാ.
ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മപ്പിയും ഉണ്ട്, പിന്നെ ഇവിടുത്തെ ഞങ്ങളെല്ലാവരും, പിന്നെ അമ്മായികൾ വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഈ നേരത്ത്. പിന്നെ ആ സമയത്തേക്ക് എത്താമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ട്. അപ്പോൾ എനിക്ക് കിട ഉറക്കം കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് ഇരുന്നിട്ട് അപ്പോൾ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാല് കാച്ചുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, ആകെപ്പാടെ തിക്കും തിരക്കൊക്കെ ഇരുന്നിട്ട്. പിന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ പിന്നെ ഞാൻ കുട്ടികളെ കൊണ്ട് എടുപ്പിച്ച വീഡിയോസാണ് കേട്ടോ. അതിൻ്റേതായ പോരായ്മകൾ ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെയൊക്കെ വിറയലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അവരെടുത്ത വീഡിയോസാണ്. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കട്ടോ. എന്നാലും അവർ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം അവരെ കൊണ്ട് പറ്റുന്നത് പോലെ അവിടെ ഇവിടെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പത്തിന് പിന്നെ നമ്മളെ ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ അവരെ കൂടെ നിന്നിട്ടും കാര്യങ്ങളായിട്ടും സംസാരിച്ചിട്ടും അങ്ങനെ പോയി ഫുഡ് കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടോ. പിന്നെ എൻ്റെ അടുക്കൊന്നും എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ബാക്കി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ മക്കളെടുത്തതാണ് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാഹ് ഓല് നല്ല രീതിയിലൊക്കെ എനിക്കെടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ വീഡിയോസ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ടേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ നാല് പുറം വീടിൻ്റെ നാല് പുറമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ടാർപ്പ് അങ്ങനെ ഇറക്കിയെടുത്ത കാരണം കൊണ്ട് ആൾക്കാർക്ക് അങ്ങനെ അസൗകര്യമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇരിക്കാനും ഇതാക്കിയിട്ടൊന്നും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനിത് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ മിനിഞ്ഞാന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒക്കെ നല്ല ഒന്ന് ഫ്രീ ആയതിന് ശേഷം നമ്മൾ ഒക്കെ ഒന്ന് എന്താ പറയുക, നമ്മൾ സാധനം എത്രയായാലും ഒന്ന് ഒന്ന് ലെവലായി കിട്ടാൻ നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് റെഡി ആവാൻ എങ്ങനെയായാലും അൽഹംദുലില്ലാഹ് എപ്പോഴാണ് അഞ്ചാമത്തെ ദിവസം. അപ്പോൾ ഇന്നാണ് ഒന്ന് സാധിച്ചിട്ടുള്ളത് കേട്ടോ. മറ്റേതൊക്കെ നമ്മൾ എവിടെ ആ സാധനം വെച്ചാൽ അത് കാണാനില്ല ഇത് കാണാനില്ല അങ്ങനെയായിട്ട് ഇങ്ങനെ തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചിട്ടൊക്കെ വേണം. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇന്നത്തെ ദിവസം ഇതാ അൽഹംദുലില്ലാഹ് നമ്മളെ ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. ന്യൂസൊക്കെ അവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. കാക്ക അവിടെ നല്ല ഫോണിലാണ്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം ഇപ്പോൾ ഒന്ന് ലെവലായിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട് എല്ലാതും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണാൻ കുട്ടികളുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. പിന്നെ നിങ്ങളെ കട്ട സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഒപ്പം വേണേ. പിന്നെ നമ്മൾ വീഡിയോസ് ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ മുന്നേ. വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കാണണേ. ഇതൊക്കെ ഞാൻ അപ്പോഴും ഇപ്പോഴായിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അവരുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി എല്ലാവരും ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കണം. ഈ ഒരു സമയത്താണ് നമുക്കൊന്ന് ഇരിക്കാൻ കിട്ടിയിരിക്കുന്നത് സത്യം പറഞ്ഞാൽ കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ല വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.